അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഡോക്ടർ സുബൈർ ഹുദവി കിഷൻഗഞ്ചിൽ നിന്നാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ദാറുൽ ഹുദ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഹാദിയയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇപ്പോൾ മുന്നൂറോളം ഗ്രാമങ്ങളിൽ പതിനഞ്ച് റേഞ്ചുകളിലായി നാനൂറോളം അധ്യാപകർ പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മുന്നൂറ് ഗ്രാമങ്ങളിലും ഹാദിയ തയ്യാർ ചെയ്ത സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അച്ചടിച്ച പുസ്തകങ്ങൾ വിതരണം ചെയ്യപ്പെടുന്നു. ഇതിലെ അൻപത്തിരണ്ട് മക്തബുകൾ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ അംഗീകാരം നേടിയതാണ്. കഴിഞ്ഞ വർഷം അൻപതിലോളം കുട്ടികൾ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ എഴുതുകയുണ്ടായി. പത്ത് ടോപ്പ് പ്ലസ് നേടിയ വിദ്യാർത്ഥികളുണ്ട് എന്നത് ഏറ്റവും സന്തോഷദായകമായൊരു സംഗതിയാണ്. കേരളത്തിൽ തൊണ്ണൂറ് ലക്ഷത്തോളം മുസ്ലിമീങ്ങളാണുള്ളത്. ഇന്ത്യയിൽ ഇരുപത്തിയൊന്ന് കോടിയാണ് ഏകദേശ കണക്ക്. ഇതിൽ കേരളത്തെ ജനസംഖ്യ മാറ്റി നിർത്തിയാൽ ഇരുപത് കോടിയോളം മുസ്ലിമീങ്ങൾ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ പ്രദേശങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഇവരെക്കുറിച്ചുള്ള ഏറ്റവും അടുത്ത് ഗ്രാസ് റൂട്ട് ലെവലിൽ നടത്തുന്ന പഠനങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് എൺപത് ശതമാനത്തോളം കുട്ടികൾ ഇപ്പോഴും എട്ടാം ക്ലാസ് ഡ്രോപ്പ് ഔട്ടായി പോകുന്നു. ഭൗതിക വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം പരിതാപകരമായ അവസ്ഥകളിലാണ്. മതബോധമോ മതവിദ്യാഭ്യാസമോ അതിലും പരിതാപകരമാണ്. എൺപത് ശതമാനത്തിലധികം ആളുകൾക്ക് ശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ അറിയില്ല എന്ന് സൂക്ഷ്മതയോടെ പറയാം. അത്രയും ആളുകൾക്ക് നമസ്കരിക്കാനും അറിയില്ല. അതിലും അധികം ശതമാനം ആളുകൾ സാധാരണ രീതിയിലുള്ള നമസ്കാരങ്ങൾ നിർവഹിക്കുന്നു പോലുമില്ല. ഇതാണ് മതപരവും ഭൗതികവുമായ വിദ്യാഭ്യാസത്തിൻ്റെ മുസ്ലിം പ്രദേശങ്ങളിലെ അവസ്ഥകൾ. അവിടേക്കാണ് ഹാദിയ ദാറുൽ ഹുദ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഹാദിയ ഇറങ്ങിച്ചെല്ലുകയും വളരെ വ്യവസ്ഥാപിതമായ രീതിയിൽ വ്യത്യസ്ത പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഹാദിയ മക്തബുകൾ മക്തബുകൾ എന്നത് കേരളത്തിൻ്റെ പുറത്ത് നമ്മുടെ നാട്ടിലെ മദ്രസകൾ മക്തബുകൾ എന്നാണ് കേരളത്തിൻ്റെ പുറത്ത് അറിയപ്പെടുന്നത്. ഈ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഗ്രാമങ്ങളിൽ ചെന്ന് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ വളരെ വലുതാണ്. ആ ശ്രമങ്ങൾക്ക് വേണ്ടി പല പ്രാവശ്യവും പല ഗ്രാമങ്ങളിൽ പോകേണ്ടി വരുന്നു. കമ്മിറ്റി എന്ന സംവിധാനമോ ആളുകളെല്ലാവരും സഹകരിക്കുന്ന സംവിധാനമോ പ്രാഥമിക മതവിദ്യാഭ്യാസം വ്യവസ്ഥാപിതമായി നടപ്പിലാക്കണമെന്ന ആഗ്രഹമോ നടപ്പിലാക്കുന്നവർ തന്നെ കേവലമായ ഒരു ഖുർആൻ കണ്ട് പാരായണം ചെയ്യുന്ന നാദിറ സംവിധാനത്തിനപ്പുറമുള്ള എന്തെങ്കിലും ഒരു മതബോധത്തിലേക്ക് പോകുന്ന രീതിയോ ഒന്നും പലയിടങ്ങളിലും ഭൂരിപക്ഷ ഇടങ്ങളിലുമില്ല. അവിടേക്കാണ് ഹാദിയയുടെ പ്രവർത്തകർ ഇറങ്ങിച്ചെന്ന് ഭഗീരഥ പ്രയത്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, മക്തബ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം താലീമെ ബാലിഗാൻ, അതേപോലെ ഖുർആൻ ലിറ്ററസി പ്രോഗ്രാമുകളാണ്. താലീമെ ബാലിഗാൻ എന്ന് പറഞ്ഞാൽ മുതിർന്ന ആളുകൾക്ക് പ്രാഥമിക മതബോധം നൽകുന്നതിനാവശ്യമായ പുസ്തകങ്ങൾ രൂപീകരിച്ച് അത് ഗ്രാമങ്ങളിൽ വെച്ച് ആളുകളെ വിളിച്ച് നടത്തുന്ന ക്ലാസ്സാണ്. ഖുർആൻ ലിറ്ററസി എന്ന് പറഞ്ഞാൽ ഖുർആൻ സാക്ഷരതയുടെ പരിപാടിയാണ്. കിഷൻഗഞ്ച് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇരുപത്തി അഞ്ച് കേന്ദ്രങ്ങളിൽ ഹാദിയയുടെ ഖുർആൻ ലിറ്ററസി പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളാണ് അധികവും, അൻപതിനും അറുപതിനും എഴുപതിനുമൊക്കെ അടുത്ത ആളുകളാണ് ഇതിൽ ജീവിതത്തിൽ ആദ്യമായി ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നത്, ദീനിനെക്കുറിച്ചുള്ള പ്രാഥമികമായ വിവരങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഹാദിയ മക്തബുകൾ ഫോക്കസ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടങ്ങളിലെ അധിക സ്ഥലങ്ങളിലും സ്കൂളുകളിലേക്ക് പോകാൻ സൗകര്യമില്ല, ഉള്ള സ്ഥലങ്ങളിൽ പല കാരണങ്ങളാൽ പോകാറുമില്ല. വിദ്യാർത്ഥികൾക്കുള്ള ആകെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോകാനുള്ള ഒരിടം മക്തബുകളും മദ്രസകളുമാണ്. അതുകൊണ്ട് തന്നെ മക്തബുകളിൽ വരുന്ന വിദ്യാർത്ഥികൾ അവിടെ വെച്ച് തന്നെ അൺസ്കിൽഡായ, വേണ്ടത്ര പഠിക്കാത്ത ആളുകളിൽ നിന്ന് ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ പേരിന് പഠിക്കുകയും എല്ലാം അവിടെ നിന്ന് പഠിക്കുകയും സ്കൂളിൽ പോകാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഹാദിയ മക്തബ് നടത്തുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ രാവിലെയോ വൈകുന്നേരവുമായിട്ട് പ്രാഥമിക മതപഠനം വ്യവസ്ഥാപിതമായി പഠിക്കുകയും അതിനുശേഷം ആ മക്തബുകളിൽ വരുന്ന കുട്ടികളെ നിർബന്ധമായും റൈറ്റ് ടു എഡ്യൂക്കേഷൻ നിലനിൽക്കുന്ന ഇന്ത്യയിൽ അവരെ നിർബന്ധമായും പ്രാഥമിക സ്കൂളിങ്ങിലേക്ക് തൊട്ടടുത്തുള്ള ആ ഗ്രാമത്തിലോ തൊട്ടടുത്തുള്ള സ്കൂളുകളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്ന വലിയ വിദ്യാഭ്യാസ പ്രവർത്തനമാണ് ഹാദിയ ഗ്രാമങ്ങളിൽ, ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലെ ഗ്രാമങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഏവരുടെയും വലിയ തരത്തിലുള്ള പിന്തുണയുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ സമൂഹങ്ങളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക്, കൂടുതൽ ഗ്രാമങ്ങളിലേക്ക്, കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഈ വലിയ വിദ്യാഭ്യാസ പ്രവർത്തനം എത്തിക്കാൻ സാധിക്കുമെന്നത് തീർച്ചയാണ്. ഈ റമദാനിൽ അത്തരം വലിയൊരു ചിന്ത നമുക്കുണ്ടാവുകയും കൂടുതൽ ആളുകളിലേക്ക് സന്ദേശം എത്തിക്കുകയും കൂടുതൽ സഹായങ്ങൾ ഈ വലിയ പ്രവർത്തനത്തിലേക്ക് സമാഹരിക്കുകയും ചെയ്യുക. നമ്മൾ ഓരോരുത്തരും അതിൻ്റെ ഭാവ ഭാഗമാവുക. മന്ദല്ല അലാ ഖൈരിൻ ഫലഹു മിഥ്ലു അജ്രി ആമിലിഹി വലം യൻഖുസ് മിൻ ഉജൂരിഹിം ഷൈഅ. ആരെങ്കിലും ഒരു നല്ല പ്രവർത്തനത്തിൻ്റെ മേൽ അറിയിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ചെയ്ത ആളുടെ പ്രതിഫലം അറിയിച്ചു കൊടുത്തവനുമുണ്ട് എന്നാണല്ലോ. ചെയ്ത ആളുടെ പ്രതിഫലത്തിൽ നിന്നൊന്നും കുറയാതെ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം നിങ്ങളറിയുന്ന ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു സന്ദേശം എത്തുക. ചെറിയ കൈത്താങ്ങുകൾ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഒരുപാട് പേർക്ക് അള്ളാഹുവിനെ അറിയാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുച്ചരിക്കാനും അവിടത്തോടുള്ള ഇഷ്ടം വെക്കാനും അവിടെ നിന്ന് പഠിപ്പിച്ച പ്രാഥമിക ദീനിൻ്റെ കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്താനും ഭൗതികമായ വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന തലത്തിൽ ഉയർന്നു പോകാനും ഈ രാജ്യത്തെ ഏറ്റവും നല്ല ഉത്തരവാദിത്തമുള്ള ഒരു റെസ്പോൺസിബിൾ സിറ്റിസൺ, ഉത്തരവാദിത്തമുള്ള ഒരു പൗരനായി ദേശനിർമ്മാണത്തിൽ പങ്കെടുക്കുന്ന, വളരെ മനോഹരമായി ജീവിക്കുന്ന, ഇരു ലോകത്തും വിജയിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു പൗരനായി മാറാൻ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ പ്രത്യേകിച്ച് സഹായിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ആ കടമകൾ നമ്മൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
गफलत में सोए हुए मोमिनो, ऐशो इशरत बढ़ाने से क्या फायदा। कितना मशहूर किस्सा है शद्दाद का, रूह जब उसके तन से।